ഇന്ത്യ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ആദ്യ ഫ്ലൈയിങ് ടെസ്റ്റ് നടത്തി. ഈ അതുല്യമായ ഫ്ലൈയിങ് ടെസ്റ്റ് നമ്മുടെ രാജ്യത്തിന്റെ ബഹുതല വ്യോമ പ്രതിരോധ ശേഷിയെ സ്ഥാപിച്ചുവെന്ന് രാജ്‌നാഥ് സിംഗ് പറഞ്ഞു. അദ്ദേഹം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ചയാണ് ഇന്ത്യ ഒഡീഷ തീരത്ത് ഒരു സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനത്തിന്റെ ആദ്യ പറക്കൽ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തിയത്. ഈ പറക്കൽ പരീക്ഷണങ്ങളിൽ പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാതാക്കളായ പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDOയെയും സായുധ സേനയെയും അഭിനന്ദിച്ചു. ശനിയാഴ്ച ഒറീസ തീരത്ത് 12:30-നാണ് പറക്കൽ പരീക്ഷണം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് 3.5 മാസത്തിന് ശേഷമാണ് പുതിയ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പറക്കൽ പരീക്ഷണങ്ങൾ നടന്നത്. ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് IADWS. IADWS എന്നത് all indigenous quick reaction surface to air മിസൈലുകൾ, ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സിസ്റ്റം മിസൈലുകൾ, high power laser based directed energy weapon system എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു മൾട്ടി ലെയേർഡ് വ്യോമ പ്രതിരോധ സംവിധാനമാണ്. മറ്റൊരു സന്തോഷകരമായ വാർത്ത, ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് MK-1-ൽ നിന്ന് വ്യത്യസ്തമായി തേജസ് MK2 യുദ്ധവിമാനം ഒരു ഇടത്തരം ഭാരമുള്ള വിമാനമായി നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം വളരെ കൂടുതലായി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രധാന വികസനത്തിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് MK2 യുദ്ധവിമാനങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിച്ചു. അതും ഇന്ത്യൻ എയർഫോഴ്സ് ഈ വിമാനങ്ങളിൽ കുറഞ്ഞത് 100 എണ്ണത്തിനെങ്കിലും ഓർഡർ നൽകിയാൽ മാത്രമാണ് ഇത്തരമൊരു ഉൽപാദനം വർദ്ധിപ്പിക്കൽ പ്രവർത്തനം ഹാൾ ഉദ്ദേശിക്കുന്നത്. വ്യോമസേന കുറഞ്ഞത് 100 വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയാൽ പ്രതിവർഷം 16 തേജസ് MK2 യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വ്യോമസേനയ്ക്ക് മുന്നിൽ വച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. നിലവിൽ ഹാൾ പ്രതിവർഷം ഏകദേശം 8 മുതൽ 10 വരെ തേജസ് MK1, MK1A യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഈ എയ്റോസ്പേസ് പ്രതിരോധ കമ്പനി തേജസ് MK2 പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി അതിന്റെ ഉൽപാദനശേഷി ഇരട്ടിയാക്കാൻ പദ്ധതിയിടുന്നു. വലിയ ഓർഡറുകൾ കിട്ടിയാൽ HALന് തേജസ് MK2-നായി ഒരു പ്രത്യേക നിർമ്മാണ സൗകര്യം സ്ഥാപിക്കാൻ സാധിക്കും. ഇത് നിലവിലുള്ള MK1, MK1A പ്ലാന്റിൽ നിന്ന് ഒരു പ്രത്യേക യൂണിറ്റിലായിരിക്കും. ഇത് രണ്ട് വിമാനങ്ങളുടെയും തടസ്സമില്ലാത്ത ഉൽപാദനം സാധ്യമാക്കും. ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് യുദ്ധവിമാന പദ്ധതിയുടെ അടുത്ത പതിപ്പാണ് തേജസ് MK2. മുൻഗാമികളായ തേജസ് MK1, Tejas MK1A എന്നിവയേക്കാൾ കൂടുതൽ നൂതനമായ ഇതിൽ next generation avionics, radar, larger weapons bay എന്നിവ ഉൾപ്പെടുന്നു. ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് ആയ MK1-ൽ നിന്ന് വ്യത്യസ്തമായി ഇടത്തരം ഭാരമുള്ള വിമാനമായാണ് തേജസ് MK2 വിമാനം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 4.5 generation single engine multi role ഫൈറ്ററാണ് ഇത്. ഇതിൽ US നിർമ്മിത ജനറൽ ഇലക്ട്രിക് F414 എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഇത് MK1-ൽ ഉപയോഗിക്കുന്ന ജനറൽ ഇലക്ട്രിക് എഞ്ചിനേക്കാൾ ശക്തമാണ്. വലിപ്പ കൂടുതലും കൂടുതൽ ശക്തിയേറിയ എഞ്ചിനും തേജസ് MK2 യുദ്ധവിമാനത്തിന് കൂടുതൽ ഇന്ധനവും ആയുധങ്ങളും വഹിക്കാൻ സഹായിക്കും. ദീർഘദൂര എയർ ടു എയർ മിസൈലുകൾ ഉൾപ്പെടെ ഇത് അതിന്റെ പോരാട്ട ശേഷിയെ വളരെയധികം വർദ്ധിപ്പിക്കും.